നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ചാമ്പ്യന്മാരായ അർജന്റീൻ താരങ്ങൾക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അത് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അർജന്റീൻ ദേശീയ ടീമിന്റെ വാട്സാപ്പ് ഗ്രൂപ്പ് എന്നല്ല പറയുന്നത്. ഖത്തറിൽ World Cup നേടിയ Argentina ടീമിലെ താരങ്ങളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, ലോക ചാമ്പ്യന്മാരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. അതിപ്പോ നമുക്കറിയാം, ആ World Cup കളിച്ച ടീമല്ല പിന്നെ എല്ലായ്പ്പോഴും Argentina യ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ Copa America യ്ക്കുള്ള സ്ക്വാഡിൽ പോലും World Cup കളിച്ച എല്ലാവരും ഇല്ല. പപ്പു ഗോമസ് വിലക്കായി പുറത്താണ്. ഡിബാല കളിക്കില്ല, അദ്ദേഹം സ്ക്വാഡിലില്ല. പിന്നെ തിയാഗോ അൽമൈഡ ഒളിമ്പിക്സിനുള്ള ടീമിലേ ഉള്ളൂ, ഈ ടീമിലില്ല. അപ്പൊ അങ്ങനെ ഇവരുടെ ഔദ്യോഗിക ഗ്രൂപ്പിന്റെ കാര്യമല്ല, World Cup കളിച്ചവരുടെ ഒരു ഗ്രൂപ്പ്. അതിനെക്കുറിച്ച് Messi ചില കാര്യങ്ങൾ പറയുന്നത്. ആ ഗ്രൂപ്പിന്റെ പേരെന്താണ്, അതിന്റെ അഡ്മിൻ ആരാണ് എന്നൊക്കെ Messi ഇപ്പൊ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പോളോ ആൽവാരസുമായിട്ട് Messi ഒരു ഇന്റർവ്യൂ നടത്തി. അതിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ബാഴ്സലോണയിലായിരുന്ന സമയത്ത് അവിടെ നിരവധി കിരീടങ്ങൾ ചൂടുമ്പോഴും അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം കിരീടങ്ങൾ ചൂടാൻ പറ്റാതിരുന്നു. പിന്നീടാണല്ലോ, അവസാനമാണല്ലോ അദ്ദേഹം കിരീടങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോ ആളുകളുടെ ഒരു പ്രതികരണം എന്തായിരുന്നു, ഇതൊക്കെ Messi സംസാരിക്കുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. എന്തായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്ന് ചോദിക്കുമ്പോൾ Messi പറയുന്നത്, എനിക്കത് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ഒരു നിമിഷം ഞാനൊന്ന് ചിന്തിക്കട്ടെ എന്നിട്ട് പറയുന്നത്, ഓക്കെ യെസ്, പേര് വേൾഡ് ചാമ്പ്യൻസ് എന്നാണ്. ആ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര്, ലോക ചാമ്പ്യന്മാരായിട്ടുള്ള താരങ്ങൾ അടങ്ങിയ ആ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര് വേൾഡ് ചാമ്പ്യൻസ് എന്നാണ്. ആരാണ് അതിന്റെ അഡ്മിൻ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ പരേഡസ് ആണ്. ലോക ചാമ്പ്യന്മാർ എന്ന ഗ്രൂപ്പിന്റെ അഡ്മിൻ പരേഡസ് ആണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അപ്പം അവരൊരുമിച്ച് ഒരു ഫാമിലി പോലെയാണ്, ലോക ചാമ്പ്യന്മാരുടെ ഒരു ഫാമിലി എന്ന രൂപത്തിൽ നമ്മൾ അതിനെ കാണണം. പിന്നെ Messi പറയുന്നു, മുമ്പ് ഞാൻ ബാഴ്സലോണയിലായിരുന്ന സമയത്ത് എല്ലാം അവിടെ വെച്ച് വിജയിച്ചു, ആളുകൾ എന്നെ ഏറെ സ്നേഹിച്ചു. പക്ഷേ ദേശീയ ടീമിലേക്ക് എത്തുന്ന സമയത്ത് എന്തൊക്കെയോ മിസ്സിങ് എന്നെനിക്ക് തോന്നിയിരുന്നു. എനിക്ക് കഴിയുന്നതൊക്കെ അച്ചീവ് ചെയ്യണം, അതാണ് എൻ്റെ ലക്ഷ്യം. പക്ഷെ ദേശീയ ടീമിനോടൊപ്പം ഒരു ഘട്ടത്തിൽ എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാഴ്സലോണയിലായിരുന്ന സമയത്ത് ദേശീയ ടീമിനോടൊപ്പം കളിക്കുമ്പോൾ, പാരീസിൽ ഞാൻ PSG-ക്ക് വേണ്ടി കളിക്കുമ്പോൾ ഒക്കെ എല്ലായ്പ്പോഴും Argentina യിലെ ആളുകളുടെ വാത്സല്യം എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അതിപ്പം അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം ബുദ്ധിമുട്ടേറിയ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ആളുകളുടെ സ്നേഹം ഞാൻ അറിഞ്ഞിരുന്നു, അതെനിക്ക് അനുഭവപ്പെട്ടിരുന്നു, അതിനെ ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ് എന്നുകൂടി ലിയോ Messi പറയുന്നു. ഏതായാലും ഒരു ഘട്ടത്തില് ലിയോ Messi ക്കെതിരെ Argentina യിലെ മാധ്യമങ്ങളൊക്കെ പ്രതികരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം എല്ലാം മാറ്റിമറിച്ചു. ആ Copa America 2021 നേടുന്നു, പിന്നെ World Cup ഉം സ്വന്തമാക്കുന്നു. അവിടെ തീർന്നു എല്ലാ വിമർശനങ്ങളും. Messi യോളം ഫുട്ബോൾ ലോകത്തെല്ലാം നേടിയിട്ടുള്ളവരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.